ഇന്ന് കുറേ പ്ലാനിങ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ ഇന്നതൊന്നും നടന്നില്ല. ചില സമയത്ത് വിചാരിക്കാത്ത കാര്യങ്ങൾ നടക്കുന്നത് നമ്മൾ പ്ലാൻ ചെയ്ത കാര്യങ്ങളെക്കാൾ മനോഹരമാകും എന്ന് പറയുന്നത് ഒരു പരിധി വരെ ശരിയാണ്. ഇന്ന് ഞാൻ കുറേ പഠിക്കണം, അങ്ങനെ ചെയ്യണം, ഇങ്ങനെ ചെയ്യണം, ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞിട്ട് അത് പലതും അങ്ങനെ ചെയ്യണം, അങ്ങനെ കുറേ പ്ലാൻ ഇട്ടു. പിന്നെ നാളത്തേക്ക് ക്ലിനിക്കിൻ്റെ കാര്യങ്ങൾ അങ്ങനെ ഫുൾ ഷെഡ്യൂൾ ചെയ്ത് ഞാൻ സെറ്റ് ചെയ്ത് വെച്ചു. പക്ഷേ ഒറ്റ നിമിഷം കൊണ്ട് ഫുൾ പ്ലാൻ തന്നെ മാറിപ്പോയി. അത് ചിലപ്പോൾ ചിലർക്ക് ആക്സെപ്റ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും. പക്ഷേ ചില പോയിന്റിൽ അത് നമ്മൾ ആക്സെപ്റ്റ് ചെയ്യുമ്പോൾ സംഭവിക്കുന്നത് നമ്മൾ പ്ലാൻ ചെയ്തതിനേക്കാൾ മനോഹരമായിട്ടുള്ള കാര്യങ്ങളായിരിക്കും. ഇന്ന് അങ്ങനെയുള്ളൊരു അതിമനോഹരമായ ദിവസമാണ്. ഞാൻ പഠിക്കുകയായിരുന്നു. നമുക്ക് ടാർജറ്റ് ഉണ്ടല്ലോ ഓരോ ദിവസത്തേക്ക്, ഇത്ര പഠിക്കണം, ഇത്ര പഠിക്കണം, ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങളെന്ന് പറഞ്ഞുകൊണ്ട്. പക്ഷേ ഇന്ന് അത് നടക്കുന്നില്ല. കാരണം എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഹോസ്റ്റലിൽ തന്നെ വേറെ കുറച്ച് ഇന്ത്യക്കാരുണ്ട്, അതിനകത്ത് മലയാളികളും ഉൾപ്പെടുന്നു. അപ്പം എല്ലാവരും കൂടി ഇന്ന് തന്നെ മുറിയിലേക്ക് വന്നു. അതുകൊണ്ട് എൻ്റെ മുറിയിൽ ഇന്ന് ഒച്ചയും ബഹളവും കാര്യങ്ങളൊക്കെയാണ്. എൻ്റെ ആ വാതിലിൻ്റെ അപ്പുറത്തുണ്ട് എല്ലാ ടീമുകളും, ഒച്ചയും ബഹളമാണ്.